ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധി പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി രംഗത്ത്.
പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട്.
ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ച് നൂറ്റാണ്ടുകളായി നടന്നുവന്നിരുന്ന ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും തുടർന്ന് നടത്താനാവാത്ത വിധം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതിനെതിരെയാണ് സംരക്ഷണ സമിതി കലക്ട്രേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. അഞ്ചു വിളക്കിന് മുന്നിൽ നിന്ന ജാഥയായാണ് കലക്ട്രേറ്റിന് മുന്നിലെത്തിയത്. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം, ആനയും തീയും സംബന്ധമായ കാര്യങ്ങളും തമ്മിൽ അഞ്ച് മീറ്റർ ദൂരപരിധി, ജനങ്ങളും ആനയും തമ്മിൽ എട്ട് മീറ്റർ ദൂരപരിധി ഉറപ്പാക്കൽ, ബാരിക്കേഡ് സംവിധാനം, ദിവസവും ആനകളെ മുപ്പത് കിലോമീറ്ററിൽ കൂടുതൽ നടത്തിക്കൽ, രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ പൊതുനിരത്തിൽ കൂടി കൊണ്ടുപോകരുത്, മതിയായ വിശ്രമം ഉറപ്പാക്കണം, ഫിറ്റ്നസ് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഉറപ്പാക്കണം, ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സംഘാടകർ കമ്മിറ്റിയെ ബോധിപ്പിക്കണം, മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത എഴുന്നള്ളത്തുകൾക്ക് ജില്ലാതല സമിതി അനുമതി നൽകരുത് എന്നിങ്ങനെ ഹൈക്കോടതി വിധിക്കെതിരെ നടത്തിയ സമരത്തിൽ പ്രതിഷേധമിരമ്പി.
ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും.
വാദ്യമേള അകമ്പടിയോടെ പ്രതീകാത്മകമായി ആനച്ചമയങ്ങളാൽ അലങ്കരിച്ച ഓട്ടോറിക്ഷ എന്നിവയാൽ ഉത്സവഛായയോടെയാണ് പ്രതിഷേധ സമരം നടത്തിയത്. സമരം കാണികളിലും കൗതുകമുണർത്തി. സുരക്ഷയൊരുക്കാൻ വിവിധ പോയിന്റുകളിൽ പോലീസ് നിലയുറപ്പിച്ചു. Rahul Mamkootathil M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സംസ്കാരവും സംസ്കൃതിയും ആചാരവുമെല്ലാം തന്നെ ക്ഷേത്ര ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ഇഴുകിച്ചേർന്നതാണ്. ക്ഷേത്ര ആചാരങ്ങളിലും ഉത്സവങ്ങളിലും ആനയെഴുന്നള്ളത്ത്, വെടിക്കെട്ട് എന്നിവ അനിവാര്യമാണ്. വെടിക്കെട്ടും ആനയെഴുന്നള്ളിപ്പും ഒഴിവാക്കിയുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. എന്തിന്റെ പേരിലാണെങ്കിലും ആനയെഴുന്നള്ളത്തും വെടിക്കെട്ടും ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ശക്തമായി നേരിടുമെന്നും ആചാരാനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും തനിമയോടെ നടത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നും Rahul Mamkootathil M L A പറഞ്ഞു.
അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുകയാണ്, ഇനി തൊട്ട് വാഹനങ്ങൾ പൊതുനിരത്തിൽ ഇറങ്ങുന്നതുകൊണ്ടാണ് ആക്സിഡന്റ് ഉണ്ടാകുന്നതുകൊണ്ട് വാഹനങ്ങൾ നിരോധിക്കാം.
എന്നൊരു തീരുമാനം എടുക്കാൻ കഴിയും. അതല്ല എങ്കിൽ റോഡുകൾ നിരോധിക്കാം. സഞ്ചാര സ്വാതന്ത്ര്യം നിയന്ത്രിച്ചാൽ ശരിയല്ലേ? വാഹനങ്ങൾ നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആക്സിഡന്റ് ഉണ്ടാകില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ തെറ്റു പറയാൻ കഴിയുമോ? വാഹനാപകടങ്ങളല്ലേ ഉണ്ടാകുന്നത്. പക്ഷെ അതൊരു യഥാർത്ഥ പരിഹാര മാർഗമാണോ? അല്ല. അപ്പൊ വെടിക്കെട്ട് അപകടങ്ങൾ ഉണ്ടാകുമ്പോ ഒരു നിയമവ്യവസ്ഥയ്ക്ക് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള പണി എന്ന് പറയുന്നത് വെടിക്കെട്ട് നിരോധിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിലുപരി ഇപ്പം കഴിഞ്ഞ ദിവസമാണ് കോങ്ങാട് അപകടം ഉണ്ടായത്. കോങ്ങാട് അപകടം ഉണ്ടായപ്പോൾ നമ്മൾ ആ രണ്ട് റോഡും ബ്ലോക്ക് ചെയ്ത് ഇനി വാഹനങ്ങൾ അതുവഴി വരണ്ട എന്ന് തീരുമാനിക്കുകയല്ല ചെയ്തത്. അവിടെ സർക്കാർ സംവിധാനങ്ങൾ, ജനപ്രതിനിധികൾ, നമ്മളെല്ലാവരും കൂടെ മീറ്റിംഗ് വിളിച്ചു. വിളിച്ചു കൂട്ടിയതിനു ശേഷം റോഡിനകത്ത് അശാസ്ത്രീയത എന്താണെന്ന് മനസ്സിലാക്കി താൽക്കാലികമായ ഒരു പരിഹാരം എന്ന നിലയിൽ ടെമ്പററി ഡിവൈഡറുകൾ അവിടെ സ്ഥാപിച്ചു. അവിടെ വാഹന ഗതാഗതം പഴയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റൂട്ടിൽ നിരവധി തവണ അപകടം ഉണ്ടായി എന്ന് എഴുതി ആ റൂട്ട് കൊട്ടിയടക്കുകയല്ല നമ്മൾ ചെയ്തത്. അപ്പൊ നമുക്ക് ശാശ്വത പരിഹാരങ്ങളാണ് ആവശ്യം. ഇപ്പൊ വെടിക്കെട്ടിനെതിരായിട്ട് വലിയ തോതിൽ ക്യാമ്പയിനുകൾ നടക്കുമ്പോൾ വെടിക്കെട്ട് ആധുനിക സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ ഖത്തർ വേൾഡ് കപ്പ് കാണാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. നമ്മുടെ തൊട്ടടുത്ത് ഒരു മലയാളിക്ക് റീച്ചബിൾ ആയിട്ടുള്ള ഒരു ലോകകപ്പ്, ഫുട്ബോൾ ലോകകപ്പ് എന്ന് പറയുന്നത് ഖത്തറിൽ നടന്നപ്പോഴായിരുന്നു. അതല്ലെങ്കിൽ ഇനി ഇന്ത്യയിൽ നടക്കണം. അടുത്ത വേൾഡ് കപ്പ് നടക്കുന്ന അമേരിക്കയിൽ നമുക്കാർക്കും പോകാൻ കഴിയില്ല, വലിയ പണമാകും. ഖത്തറിലാകുമ്പോൾ നമുക്ക് റീച്ചബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ പോയി അവിടെ പോയപ്പോ അവിടുത്തെ ഉദ്ഘാടനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെ ഈ ക്രാക്കർ ഷോയാണ്. അപ്പൊ അവിടെ എന്താ ചെയ്യുന്നത്? ലോകത്തിലൊരു പ്രത്യേക ശാസ്ത്ര വിഭാഗം തന്നെയുണ്ട്, പൈറോ ടെക്നോളജി. ഈ പൈറോ ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞന്മാർ ചെയ്യുന്നത് അപകടരഹിതമായി എങ്ങനെയൊക്കെ ഫയർ ആൻഡ് ക്രാക്കർ ഷോകൾ നടത്താം എന്നതിനെ പറ്റിയിട്ടാണ് അവരുടെ ഗവേഷണം. നമ്മുടെ നാട്ടിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിവിധ സർവകലാശാലകൾ പൈറോ ടെക്നോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന നിരവധിയായ ശാസ്ത്രജ്ഞന്മാരുണ്ട്. ആ ശാസ്ത്രജ്ഞന്മാരും നമ്മുടെ പരമ്പരാഗതമായി ഈ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളും തമ്മിൽ ഒരുമിച്ചിരുന്ന് ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയാൽ, ഇപ്പൊ വെടിക്കെട്ട് നിർമ്മാണം നടത്തുന്ന ആർക്കെങ്കിലും ആളുകൾ അപകടമുണ്ടായി കൊല്ലപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചിട്ട് വെടിക്കെട്ട് നിർമ്മിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു മനുഷ്യൻ പോലും ഇല്ല. ഏതെങ്കിലും ഉത്സവ കമ്മിറ്റിക്കാര് ഈ ഉത്സവത്തിനകത്ത് വെടിക്കെട്ട് അപകടം ഉണ്ടായി മനുഷ്യന്മാർക്ക് അപകടം പറ്റിയിട്ട് എന്ന് ആഗ്രഹിച്ചിട്ടല്ലോ ആരും ഉത്സവം നടത്തുന്നത്. മാത്രമല്ല, ഈ ഉത്സവ കമ്മിറ്റി എന്ന് പറയുന്ന ആളുകൾ, ഇപ്പൊ ചില ആളുകളൊക്കെ പറയുന്നത് ആളുകളെ കൊല്ലലല്ലേ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഉത്സവ കമ്മിറ്റിക്കാര് ദൂരെ മാറി നിന്നിട്ടല്ലോ ഇത് നടക്കുന്നത്, അവരിതിന്റെ ഭാഗമാണ്. ഒരപകടമുണ്ടായാൽ ആ ആളുകൾക്കും ഈ അപകടത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പോ എന്താ ചെയ്യേണ്ടത്? ഇതിനെ ആധുനികവൽക്കരിച്ച് എങ്ങനെയാണ് അപകടരഹിതമായി ഇത് ചെയ്യാൻ കഴിയുക എന്നതിനെപ്പറ്റി ആലോചിക്കുന്നതിനപ്പുറം ഒരു വാക്ക് കൊണ്ട് എളുപ്പപ്പണി എന്ന നിലയിൽ ഇത് നിരോധിക്കുന്ന രീതിയോട് ഒരു തരത്തിലും ഈ നാടിനെ യോജിക്കുവാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
പരിപാടിയിൽ പുത്തൻവീട്ടിൽ ശശിധരൻ അധ്യക്ഷനായി. K Babu M L A, M Madhavankutty, K M Haridas, മുൻ M P S Ajaykumar, G Rajesh, Jayakrishnan, Valsan Chembakkara, Narayanankutty, Aravindan Kumbrattu എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.